പഴയങ്ങാടിയിൽ ഫിഷ് ലാൻഡിംഗ് സെന്റർ ഇല്ലാത്തതിനാൽ മത്സ്യത്തൊഴിലാളികൾ ദുരിതത്തിൽ. പഴയങ്ങാടി പാലത്തിനരികിലായാണ് വള്ളവും വലയും സൂക്ഷിക്കുന്നത്. ഇത് പലപ്പോഴും നഷ്ടപ്പെടുന്നതായി തൊഴിലാളികൾ പറയുന്നു.
നൂറുകണക്കിന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ അധിവസിക്കുന്ന പ്രദേശമാണ് പഴയങ്ങാടി. പഴയങ്ങാടി പട്ടുവം പുഴയിലാണ് ഇവർ മത്സ്യബന്ധനം നടത്തുന്നത്. പഴയങ്ങാടി, വാടിക്കൽ, താവം, മുട്ടുകണ്ടി, പഴയങ്ങാടി എന്നിവിടങ്ങളിൽ നിരവധി ആളുകൾ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. വള്ളവും വലയും പുഴയോരത്ത് വെച്ചാണ് ഇവർ വീടുകളിലേക്ക് പോകുന്നത്. കാലാവസ്ഥയെ ആശ്രയിച്ചാണ് മത്സ്യം പിടിക്കാൻ പോകുന്നത്. മറ്റു സമയങ്ങളിൽ വിശ്രമിക്കാൻ സ്ഥലമില്ല. പഴയങ്ങാടിയിൽ ഫിഷ് ലാൻഡിംഗ് സെന്റർ സ്ഥാപിച്ചാൽ ഇതിന് പരിഹാരമാകുമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
മത്സ്യം പിടിക്കുന്ന ആൾക്കാരാണ്. അവർക്കിവിടെ ഇരിക്കാനോ കിടക്കാനോ ഒരു സൗകര്യമില്ല. പിന്നെ അതുപോലെ ഒരു മൂത്രമൊഴിക്കാൻ പോലും ഒരിടമില്ല. പിന്നെ ഇതിനെന്തെങ്കിലും ഒരു സംവിധാനം ഈ പഞ്ചായത്തിന് അല്ലെങ്കിൽ സർക്കാരിന് ചെയ്തു കൊടുക്കണം പറയുകയാണ് ഞാൻ.
അപ്പോൾ ഈ വള്ളങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു ഇവർ?
വള്ളങ്ങളെല്ലാം ഇവർ ഇവിടെ തന്നെ കെട്ടിയിട്ട് പോക്കാണ്. ചില സമയത്ത് വള്ളങ്ങൾ ആരെങ്കിലും അഴിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കാരണം ഇവർക്ക് കിടക്കാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഇവർക്കൊന്നും നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം വിനീതമായി പറയുകയാണ്.
പഴയങ്ങാടി പുഴയിൽ മറ്റു പദ്ധതികൾക്കായി കോടികൾ ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ഏറ്റവും പ്രധാന ആവശ്യമായ ഫിഷ് ലാൻഡിംഗ് സെന്റർ സ്ഥാപിക്കുന്നതിന് അധികൃതർ തയ്യാറാകാത്തത് എന്തുകൊണ്ടെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ചോദിക്കുന്നത്. News bureau, Pazhayangadi.